സന്ധ്യ വേഗം മാറ്റ്, അച്ഛനമ്മയെ റെഡി ആവാൻ വിളിച്ചിട്ടായിരുന്നു. നമുക്കേ അവരെയും പിക്ക് ചെയ്തിട്ട് അതിലേങ്ങ് പോവാം.
ആ ടെപ്പ മാറ്റാ. പിന്നെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് അവരിനെയും കൂട്ടിട്ട് അങ്ങനെ പോവാല്ലേ?
അല്ല, നീ ആരോട് ചോദിച്ചിട്ട് നിന്റെ വീട്ടുകാരോട് പറഞ്ഞത്?
ഏട്ടൻ തന്നെയല്ലേ പറഞ്ഞത് ഇത്തവണത്തെ ആനിവേഴ്സറി റിസോർട്ടൊക്കെ ബുക്ക് ചെയ്തിട്ട് ഫാമിലി ആയിട്ട് ആഘോഷിക്കാന്നുള്ളത്. ഏട്ടൻ അച്ഛനും അമ്മനെ വിളിച്ചപ്പോ ഞാൻ എന്റെ വീട്ടുകാരനെ വിളിച്ചു.
നീ എന്ത് പണിയാടി കാണിച്ചത്? നമ്മുടെ കുടുംബമായിട്ട് ആഘോഷിക്കുന്നല്ലേ പറഞ്ഞത്, അതിനിടയ്ക്ക് ഇവരെന്തിനാ?
എന്താ, എന്റെ അച്ഛനും അമ്മയും നമ്മുടെ കുടുംബത്തിൽ പെടില്ലേ?
ഓ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. നീ എന്തേലും പറഞ്ഞ അവരെ ഒഴിവാക്ക്. റിസോർട്ടൊന്നും ബുക്ക് അവർക്ക് വേണ്ടി ബുക്ക് ചെയ്തിട്ടില്ല.
എന്നാ പിന്നെ ഏട്ടൻ അച്ഛനും അമ്മനെയും വിളിച്ചിട്ടേ വരണ്ടെന്ന് പറഞ്ഞേക്ക്. നമ്മുടെ ആനിവേഴ്സറി അല്ലേ, നമ്മൾ രണ്ടാളും പോരെ.
നിനക്ക് എന്തിന്റെ പ്രശ്നമാടി? കുറെ നേരമല്ലേ തുടങ്ങിയിട്ട്.
കല്യാണം കഴിഞ്ഞ വന്ന സമയത്ത് നിങ്ങൾ എന്താ പറഞ്ഞിട്ടുള്ളത്? എന്റെ വീട്ടുകാരനെ സ്വന്തം അച്ഛനും അമ്മയായിട്ട് കാണുന്നു. അങ്ങനെ ഞാൻ ഇത്രയും കാലം കണ്ടിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾ ഭർത്താക്കന്മാർക്ക് മാത്രം ഭാര്യമാരുടെ വീട്ടുകാര് അന്യരാണല്ലേ?